പലപ്പോഴും നിങ്ങൾക്ക് നിരാശ തോന്നാറില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരാശ തോന്നുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിരാശ തോന്നുന്നത് പലപ്പോഴും നമ്മൾ എന്തിനെങ്കിലും അമിതമായി സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം. നമ്മൾ പലപ്പോഴും അതൊരു മനുഷ്യനെ ആവട്ടെ, നോൺ ലിവിങ് തിങ്സിനെ ആവട്ടെ, എന്തിനേയും ആവട്ടെ, അമിതമായി സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവിടെ നിരാശയ്ക്കുള്ള ഒരു കാരണവും തുടങ്ങുകയാണ്. ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സ്വന്തമായിട്ടുള്ളതൊന്നും എപ്പോഴെങ്കിലും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. നിങ്ങൾ എന്തിനെങ്കിലും അമിതമായി സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാക്കുക, ഇതൊന്നും എല്ലായ്പ്പോഴും എല്ലാ കാലവും കൂടെ ഉണ്ടാവുന്ന ഒന്നായിരിക്കില്ല. ഹൃദയം എപ്പോഴെങ്കിലും നുറുങ്ങുവാനുള്ള സാധ്യത ഉണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഈ ഒരു നിരാശയുടെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു നിരാശ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, കാരണം പറയാൻ അറിയുന്നില്ല എങ്കിൽ മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾക്ക് എന്തോ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചത് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. മാത്രമല്ല, നിങ്ങൾ എന്തിനെങ്കിലും സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴും ചിന്തിച്ചോളൂ, അതെപ്പോഴും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഉള്ളതായിരിക്കാം.